മച്ചാന്മാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ എലിഗേറ്റർ ഗാറിൻ്റെ ഫീഡിംഗ് ആണ്. അപ്പോൾ ഗാറിൻ്റെ അടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ മിസ്സാക്കി. നമ്മളൊന്ന് വീണ്ടും നോക്കാം. അതടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അത് എത്ര ലാഗിങ്. അപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടിക്കുമെന്ന് നോക്കട്ടെ. അതും അടിച്ചു ഗൈസ്. അത് കിട്ടിയിട്ടില്ല നേരെ. ആ അതിന് ഫുള്ളായിട്ട് എടുത്തു. ഇനി ഒരെണ്ണം കൂടെ വെച്ച് നോക്കാം. അതിനെ എടുക്കാൻ വരുന്നുണ്ട് ഗൈസ്. അതിനെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എൻ്റെ വിരലിൽ കടിച്ച ചെറു ചെറുതാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനും എടുത്തു ഗൈസ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you guys.